ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഓശാന ഞായറാഴ്ച, നമ്മുടെ രാജാവായ ഈശോ നമ്മുടെ ഇടയിലേക്ക് വരുന്ന ദിവസം. കഴുതപ്പുറത്ത് വരുന്ന വിനയാന്വിതനായ രാജാവിനെ കുറിച്ച് സക്കരിയായുടെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. അതുപോലെ പഴയ നിയമം പറയുന്നത് ഒരു വ്യക്തിയുടെ അഭിമാനത്തിന്റെ പ്രതീകമാണ്, അവന് ഏറ്റവും വിലയുള്ളതാണ് അവന്റെ മേലങ്കിയെന്ന്. ഇനി നമുക്ക് ഓശാനയുടെ വചനഭാഗത്തേക്ക് വരാം. വചനത്തിൽ ഈശോയുണ്ട്, എതിരേൽക്കാൻ ജനങ്ങളുണ്ട്, അവരുടെ കയ്യിൽ ഒലിവ് ചില്ലകളുണ്ട്, പ്രദക്ഷിണവും മേലങ്കി വിരിച്ച് ഒരുക്കിയ പ്രദക്ഷിണ വീതിയുമുണ്ട്. ഇനിയാണ് നമ്മൾ ഓശാനയെക്കുറിച്ച് പറയുമ്പോൾ എന്നും കേൾക്കുന്ന ഒരു സ്പെഷ്യൽ വൺ, ഒരു വിഖ്യാതനായ കഴുത. അവനുമുണ്ട് അവിടെ. പുറത്ത് രാജാവിന്റെ പോലെ തോന്നിക്കുന്ന കിരീടമോ ഉടയാടകളോ പടച്ചട്ടകളോ വാളും പരിചയമോ ഒന്നും തന്നെ ഇല്ലെങ്കിലും കഴുതപ്പുറത്ത് കയറി തങ്ങളെ രക്ഷിക്കാൻ വരുന്ന വിനയാന്വിതനായ രാജാവ് ഈശോ തന്നെയാണെന്ന് അവിടെ കൂടിയിരുന്നവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകണം. അതുകൊണ്ട് തന്നെ ഒലിവ് തലകൾ വീശി രാജാവിന് വീതിയൊരുക്കിയപ്പോൾ തങ്ങളുടെ തന്നെ മേലങ്കികൾ, അത് മേൽത്തരമോ കീറിയതോ എന്നൊന്നും നോക്കാതെ അവർ നിലത്ത് വിരിക്കുന്നുണ്ട്. അവർ ആർത്ത് വിളിക്കുന്നുണ്ട്, ഓശാന എന്ന്, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന്. കിരീടമില്ലാത്ത രാജാവാണെങ്കിലും തങ്ങളെ രക്ഷിക്കാൻ അവൻ മതി എന്ന ബോധ്യം അവരിൽ കാണാൻ സാധിക്കും. ഇനി നമ്മുടെ കഴുതക്കുട്ടിയെ പറ്റി. തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് അവൻ. കുറവുകളുണ്ടെന്ന് നമുക്ക് തോന്നുന്നവൻ. അവന് തന്നെ തോന്നിയിട്ടുണ്ടാകാം ഞാനൊന്നിനും കൊള്ളാത്തവനാണെന്ന്. എങ്കിലും അവനെ ദൈവം പ്രത്യേകമായി നിശ്ചയിച്ചിരുന്നു. പഴയ നിയമത്തിൽ വാഗ്ദാന പേടകം ചുമക്കുന്നത് ഒരു കഴുതയാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണമായ ഈശോയെ ചുമക്കാൻ തിരഞ്ഞെടുക്കപ്പെടുന്നതും ഒരു കഴുതയാണ്. കഴിവുകളില്ലെന്ന് നമ്മൾ വിശ്വസിക്കുന്ന, കുറവുകളുണ്ടെന്ന് നമ്മൾ കരുതുന്ന ഒരു കഴുതക്കുട്ടി. നമ്മുടെ ഈശോ ഉണ്ടല്ലോ, ആരും ഉപയോഗിക്കാത്തത് അല്ലെങ്കിൽ പുതിയതായത് നിർമ്മലമായതൊക്കെ ഉപയോഗിക്കാനായിട്ട് ഇഷ്ടമുള്ള ആളാണ്. എന്താ അങ്ങനെ പറയുന്നതല്ലേ? ഈശോ ജന്മം കൊണ്ടത് എവിടെയാണ്? പരിശുദ്ധ അമ്മയുടെ നിർമ്മലമായ ഗർഭപാത്രത്തിൽ. ഇപ്പോൾ ഇത് വരുന്നത് ആരുടെ പുറത്ത് കയറിയിരുന്ന? ആരും കയറാത്ത കഴുതക്കുട്ടിയുടെ പുറത്ത്. ഇനി അവസാനം വിശ്രമിക്കാൻ പോകുന്നത് എവിടെയാ? ആരും ഉപയോഗിച്ചിട്ടില്ലാത്ത കല്ലറയിൽ. അപ്പോൾ ശ്രേഷ്ഠമായത് അവന് നൽകുന്ന പിതാവിനെ നാം ഇവിടെ കാണുന്നുണ്ട്.
വചനം അവസാനിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ആത്മശോധന ചെയ്യാം. കുറവുകളെ നിറവുകളാക്കുന്ന, നമ്മുടെ ബലഹീനതകളിൽ കൈത്താങ്ങാകുന്ന ദൈവം തൻ്റെ പുത്രനായി നമ്മെ തിരഞ്ഞെടുക്കാൻ തക്കവിധം വചനത്തിലെ കഴുതയെപ്പോലെ നിർമ്മലരാണോ നമ്മൾ? പ്രശ്നങ്ങൾ നമ്മെ തിക്കി ഞെരുക്കുമ്പോൾ അവിടെ കൂടിയിരുന്നവരെ പോലെ നമ്മുടെ ദുഃഖങ്ങളാകുന്ന പ്രശ്നങ്ങളാകുന്ന മേലങ്കികൾ വിരിച്ച് ഈശോയെ ഓശാന എന്ന് ഹൃദയത്തിൽ തട്ടി കണ്ണുനീരോടെ വിളിച്ചപേക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ രാജാവായ ഈശോ നമ്മുടെ ഇടയിലേക്ക് വരുന്ന ദിവസം ഒരുങ്ങാം, ഉള്ളം നിർമ്മലമാക്കാം, സങ്കടങ്ങൾ അവിടുത്തെ പക്കൽ വിരിച്ചിടാം, രക്ഷയുടെ സന്തോഷം നുകരാം. ഒരു നല്ല ഞായറാഴ്ച നേരുന്നു. ഒപ്പം ഓശാന തിരുനാളിൻ്റെ പ്രാർത്ഥനകളും. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.